ഒരു കഥ പറഞ്ഞു തുടങ്ങാം. ഈയിടെ എൻ്റെ ഒരു കസിൻ ആളുടെ ഒരു അനുഭവം എന്നോട് പങ്കുവെക്കുകയുണ്ടായി. അതായത് ആൾക്ക് ഭയങ്കര ഷോക്കായി ആവുകയും അതുപോലെ തന്നെ ഭയങ്കര ഒരു ട്രോമ പോലെ ആയി ആവുകയും ചെയ്തൊരു കാര്യമായിരുന്നു. അതായത് ആളുടെ ഓഫീസിൽ ആളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സുഹൃത്ത്, അതായത് എല്ലാവരുമായിട്ട് കമ്പനിയൊക്കെയുള്ള സംസാരിക്കുന്നൊക്കെ ചെയ്യുന്ന നല്ലൊരു സുഹൃത്തായിരുന്നു. ആ സുഹൃത്ത് ഒരു ദിവസം ഇവർ രാവിലെ ഓഫീസിൽ പോയപ്പോൾ ഓഫീസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്ത് കണ്ടെത്തി എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഭയങ്കര ഒരു നമുക്കൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ അങ്ങനെ ഒരു അവസ്ഥയെ കാണുമ്പോൾ അത് ഭയങ്കര ഒരു ഷോക്കായിരിക്കും. അപ്പോൾ സുഹൃ ഈ കസിൻ പറയുകയുണ്ടായിരുന്നു, ഈ സുഹൃത്ത് ആ ഒരു ഇടക്കാലത്ത് ഇവരെ സുഹൃത്തിനിടക്ക് കസിനിടക്ക് രാത്രി ഇങ്ങനെ വിളിച്ച് വിഷമങ്ങളൊക്കെ പറയും, ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പിന്നെ അറിഞ്ഞ് അതെല്ലാ അവിടെ ഉള്ള ബാക്കി എല്ലാ കൊളീഗ്സിനെയും ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് രാത്രിയൊക്കെ വിഷമം പറഞ്ഞിങ്ങനെ സംസാരിക്കാറുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ പക്ഷെ അവരാരും തിരിച്ചറിഞ്ഞില്ല ആൾക്ക് ഇത്രയും പ്രശ്നമാവും, അതായത് ആത്മഹത്യയിലേക്ക് വരെ നയിക്കുന്ന അത് പ്രശ്നങ്ങളാവും ആകുമെന്നും ഇത് ഇത്രയും ഒരു അവസ്ഥയിലൊക്കെ എത്തുമെന്നുള്ളതൊന്നും അന്നേരം ഇവരാരും അത്രയും ഗൗനിച്ചില്ല എന്നുള്ളത്. അപ്പം എന്തുകൊണ്ടാണ് ആയിരിക്കും അതങ്ങനെ അത്രയും നെഗ്ലക്റ്റ് ചെയ്യാൻ കാര്യം? അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് അതിനെപ്പറ്റിയുള്ള അത്രയും അവയർനെസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും, ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്താണെന്നുള്ള ഒരു അവയർനെസ് കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം നേരെ മറിച്ച് ഈ സുഹൃത്ത് വിളിച്ച് വല്ല നെഞ്ചുവേദനയാണെന്നോ അല്ലെങ്കിൽ കാലിൽ നീരാണെന്നോ അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടെന്നോ ശ്വാസം മുട്ടില്ലെന്നോ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലെന്നോ ഇങ്ങനെയൊക്കെ വല്ല കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും അപ്പുറത്തിൽ ഉള്ള ആൾക്കാർ എന്ത് പറഞ്ഞേനെ, നിങ്ങൾ എന്തായാലും നാളെ പോയിട്ട് കാർഡിയോളജിസ്റ്റിനെ കാണണം, ഇ സി ജി എടുക്കേണ്ടി വരും, അതുപോലെ അല്ലെങ്കിൽ കാലിൽ നീരാണെങ്കിൽ മുഖത്ത് നീരൊക്കെ ആണെങ്കിൽ നെഫ്രോളജിസ്റ്റിനെ കാണണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ ഇന്ന ഡോക്ടറെ കാണണം എന്നൊക്കെ നമ്മൾ തീർച്ചയായിട്ടും അപ്പുറത്തുള്ള ആൾക്കാർ ഇങ്ങനെ പല ഉപദേശങ്ങളും കൊടുത്തേനെ. പക്ഷേ ഇതിങ്ങനെ ഒരാൾ വന്ന് വിഷമം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു സാധാരണ വിഷമം, കുഴപ്പമില്ല, അതങ്ങ് പോയിക്കോളും, ഇത് വലിയ കാര്യമില്ല, അയാളുടെ വിഷമം അത്രയും കൂടിയത് കൊണ്ട് നമ്മളോട് പറയുന്നതായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യും. ഒരിക്കലും അപ്പുറത്തുള്ള ആരും പറയത്തില്ല നിങ്ങൾ ഇത് സൈക്കാട്രിസ്റ്റിനെ പോയി കാണണം, അല്ലെങ്കിൽ ഒരിക്കലും ചോദിക്കത്തില്ല നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം എല്ലാത്തിനും ഒരു ഉന്മേഷക്കുറവുണ്ടോ, നിങ്ങൾക്കെപ്പോഴും സങ്കടകരമായിട്ടൊരവസ്ഥയിലൂടെയാണ് നിങ്ങളെപ്പോഴും പോകുന്നത്, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്, ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളാണ്, നിങ്ങൾ തീർച്ചയായിട്ടും പോയി ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം എന്ന് ഒരിക്കലും മറുപുറത്തുനിന്ന് ആരും പറയത്തില്ല. മാത്രവുമല്ല, എങ്ങാനും ഇത്രയും ബുദ്ധിമുട്ട് കാരണം ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിലവർ കൂട്ടുകാരോടോ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സിനോടോ ഒക്കെ ഇങ്ങനെ ആവശ്യപ്പെടും, എനിക്കൊന്ന് സൈക്കാട്രിസ്റ്റിനെ കാണണം എന്നുള്ളത്. അപ്പം തന്നെ അപ്പുറത്തുനിന്നുള്ള ആദ്യത്തെ പ്രതികരണം മിക്ക സമയ സന്ദർഭങ്ങളിലും, മിക്ക എന്നല്ല എല്ലാ സന്ദർഭങ്ങളിലും അങ്ങനെയാണ് കാണുന്നത്. അപ്പുറത്ത് പറയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സൈക്കാട്രിസ്റ്റിനെ കാണേണ്ട ആവശ്യമില്ല. കാരണം അവരങ്ങനെ പറയാൻ കാരണം ചിലപ്പോൾ സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് ഒരു ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം, അതായത് ആളൊരു സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കപ്പെ മാറ്റി നിർത്തിപ്പെടും നിർത്തപ്പെടും എന്നുള്ള ഒരു ഭയം കൊണ്ടാവാം. അതായത് സൈക്കാട്രിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് മാനസിക രോഗമുണ്ട് എന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾ അത് എന്താ പറയുക, ആൾക്കതൊരു ഒരു മോശമായിട്ടുള്ള ഒരു ഇമേജ് ആയിരിക്കും, ആളൊരു എല്ലായിടത്തുനിന്നും ഒരു മാറ്റി നിർത്തി നിർത്തപ്പെടേണ്ട ഒരാളായി മാറും എന്നൊക്കെയുള്ള പല ഭയം കൊണ്ടായിരിക്കാം എല്ലാവരും ഇങ്ങനെ പോകണം എന്ന് പറയുമ്പോൾ അത് തടയുന്നത്. പക്ഷേ എല്ലാവരും അത് ചെയ്യുന്നത് വളരെ ഒരു തെറ്റായ കാര്യമാണ്. കാരണം വിഷാദ രോഗത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഘട്ടത്തിലാണ് ഈ ആത്മഹത്യ പ്രവണത കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ടൊരു ഏർജായിരിക്കും എങ്ങനെയെങ്കിലും മരിക്കണം എന്നുള്ളത്. അത് ചെയ്തില്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ട് പോലെ, അത്രയൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും അവർ ആ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിന്ത വന്നുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നൂറ് ശതമാനം അത്രയും ചെയ്യണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടായി കാണത്തില്ല. പക്ഷേ ഈ ചിന്ത ഇങ്ങനെ വന്ന് അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊരു മുക്തി കിട്ടാൻ, അങ്ങനെ ഒരു സമാധാനം കിട്ടാൻ അവർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ച്, അതായത് എനിക്കാരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്, ഇനി എനിക്ക് ജീവിച്ചിട്ട് കാര്യമില്ല, ഇവർക്കൊക്കെ ഞാനൊരു ഭാരമാകും, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അവസാനം അങ്ങനെ ആ ഒരു സ്റ്റേജിലോട്ടേക്ക് പോകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നതല്ല, ഇത് ക്രമേണ ക്രമേണയായിട്ടാണ് ഈ ഒരു അവസാനത്തെ ഒരു സിവിയർ ഡിപ്രസ് ഡിപ്രസീവ് സ്റ്റേജിലോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ രോഗികളും കാണിക്കുന്ന ഒരു പ്രവണത എന്ന് വെച്ചാൽ ഇവർ ആരോടെങ്കിലും അവർ ഓപ്പൺ അപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ സ്പീക്കപ്പ് ചെയ്യാൻ അവർ ശ്രമിക്കും. മിക്കവാറും അവരുടെ അടുത്ത കൂട്ടുകാരായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളായിരിക്കും, അടുത്ത ബന്ധുക്കളായിരിക്കും. പക്ഷേ അത് ആദ്യം പറയുമ്പോൾ തന്നെ അപ്പുറത്തുള്ള റെസ്പോൺസ് ഇതായിരിക്കും, അത് കുഴപ്പമില്ല എന്നെനിക്കിപ്പോൾ തോന്നില്ല, നിനക്ക് എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ്, നിനക്ക് ഇത്രയും സൗകര്യമില്ലേ, നിൻ്റെ ചുറ്റും ഇത്രയും ആൾക്കാരില്ലേ, നീ എങ്ങനെ പറയുന്നു നീ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും മറു ആ ആൾ വിചാരിക്കും ശരിയാണ്, ഇതെൻ്റെ തോന്നലായിരിക്കാം, ഇത് എനിക്കങ്ങനെ ചുമ്മാ അങ്ങനെ ഒരു തോന്നൽ വരുന്നതായിരിക്കും, ചിലപ്പോൾ ഇത് എൻ്റെ തെറ്റായിരിക്കാം ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന്. പിന്നെയും ഇവർ ഇങ്ങനെ ഈ ബുദ്ധിമുട്ട് വരുമ്പോൾ വീണ്ടും വേറെ ആരോടെങ്കിലും പറയാൻ നോക്കും. അപ്പോൾ എല്ലായിടത്തും പോകുമ്പം ഇതേ ഒരു റെസ്പോൺസ് ആയിരിക്കും എല്ലാവരും കൊടുക്കുന്നത്. അതായത് ഇത് കുഴപ്പമില്ല, അത് ശരിയാകും ശരിയാകും എന്ന് ആരും പറയുന്നില്ല. നിങ്ങളിത് ഡോക്ടറെ പോയി കാണിക്കണം, ഇതൊരു ലക്ഷണമാണ്, വിഷാദ രോഗത്തിൻ്റെ ലക്ഷണമാണ്. നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ, അല്ലെ ഭക്ഷണം കഴിക്കുന്നില്ല, വിശ വിശപ്പില്ല, ഉന്മേഷമില്ല, ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല, നേരത്തെ പോലെ ആക്റ്റീവല്ല, നേരത്തെ പല കാര്യങ്ങളിലും നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റോട് ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്കതിലൊന്നും ഒരു താല്പര്യമില്ല, ഒന്നിനോടും ഒരു താല്പര്യമില്ല, നമുക്ക് അകാരണമായിട്ടുള്ള വിഷമം, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ സങ്കടം. ഇനി ഒന്നും വിഷമമില്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോ സങ്കടങ്ങൾ ഉണ്ടാക്കി പഴയ കാര്യങ്ങൾ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവൊക്കെ സംഭവിച്ചു അതൊക്കെ ആലോചിച്ച് നമ്മൾ വീണ്ടും ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ അതിനെപ്പോഴും നമുക്ക് അതായത് കാരണമുണ്ടാവണമെന്നില്ല. മിക്കവരും പറയുന്നൊരു കാര്യം, എല്ലാ സൗകര്യമുണ്ട്, ഒന്നിനും കുറവില്ല, എന്നിട്ട് പോലും ഡിപ്രഷൻ വന്ന് എന്തിനാ അങ്ങനെയുള്ളവർക്ക് എന്ത് എങ്ങനെ ഡിപ്രഷൻ വരുന്നു? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഡിപ്രഷൻ ഒരിക്കലും ഇങ്ങനെ പ്രത്യേകിച്ച് ഫാക്ടേഴ്സോ പ്രത്യേകിച്ച് കാരണങ്ങളോ ഉണ്ടാവണമെന്നില്ല. അത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. എല്ലാ സൗകര്യ സുഖ സൗകര്യങ്ങളോട് ജീവിക്കുന്ന എല്ലാ ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടും മാനസികമായിട്ട് വേറെ പിരിമുറുക്കങ്ങളോ അല്ല വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്ക് വരെ ഡിപ്രഷൻ വരാം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരാൾ നമ്മുടെ അടുത്ത് ഓപ്പൺ അപ്പ് ചെയ്ത് വരുമ്പോഴത്തേനും തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടോ, ഉറക്കക്കുറവുണ്ടോ, ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടോ, നിങ്ങൾക്ക് അതിനൊന്നും ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ്, ജോലിക്ക് ജോലി സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകുന്ന, എറേഴ്സ് ഉണ്ടാകുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, ആരെങ്കിലും നമ്മളെ ഒന്ന് കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ തോന്നുക, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ജോലിക്ക് പോകാത്ത ആളാണെങ്കിൽ വീട്ടിൽ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ മടുപ്പുണ്ടോ, ഒന്നിനും നമുക്കൊരു നേരത്തെ പോലെ ഒരു ഉന്മേഷത്തോടെ ചെയ്യാൻ തോന്നുന്നില്ലേ, അല്ലെങ്കിൽ ഒന്നിനൊരു താല്പര്യമില്ലാത്ത പോലെയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് തീർച്ചയായിട്ടും അതൊക്കെ ഒരു മാസത്തിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുതൽ, നമ്മൾ രണ്ടാഴ്ച എപ്പോഴും പറയാറ്, രണ്ടാഴ്ച കൂടുതലായിട്ട് ഈ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു വിടണം. അവരെ എന്താ പറയുക, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, പോയി കാണണം എന്നുള്ളത്. എത്രയും പെട്ടെന്ന് ചികിത്സ തേടാനും പറയണം. കാരണം തുടക്കത്തിലേ നമ്മളിത് ചികിത്സിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പം നമുക്കൊരു പറ്റുന്നൊരു ചെറിയ കാര്യമാണ്. ഒരിക്കലും നമ്മൾ നമ്മളെ ചുറ്റുവട്ടത്ത് അങ്ങനെ ഒരാളില്ല എന്ന് വിചാരിക്കരുത്. ഇഷ്ടം പോലെ നമ്മളെ ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്ത് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നമ്മളത് കാണാത്തത് നമുക്കത് അറിവ് അറിവില്ലാത്തത് കൊണ്ടാണ്. ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് അറിവില്ലെങ്കിലും ആ കാര്യം നമ്മുടെ ചുറ്റിനുണ്ടെങ്കിൽ നമ്മൾ കാണത്തില്ല, നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് അതിനെപ്പറ്റി അറിയാം, ഇതൊക്കെയാണ് ഇന്ന കാര്യമാണ് ഇതൊക്കെ എന്ന് നമുക്ക് മനസ്സിൽ നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തും. ആ പറഞ്ഞ പോലെയാണ് നമ്മുടെ ചുറ്റിന് ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ വിഷമിക്കുന്നവരും വിഷമങ്ങൾ പറയുന്നവരും. പക്ഷേ നമ്മൾക്ക് ഇത് വിഷാദ രോഗമാണ്, അതിൻ്റെ ലക്ഷണമാണ് എന്നൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾ അതിനത്രയും ഗൗനിക്കുന്നില്ല, അതിനത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. നേരെ മറിച്ച് വേറെ എന്തെങ്കിലും രോഗലക്ഷണമാണെങ്കിൽ നമ്മളത് ഭയങ്കര അർജൻറ്റായിട്ട് എമർജൻസി ആയിട്ട് നമ്മളത് ചികിത്സിക്കും. അപ്പോൾ ബാക്കി എല്ലാ അസുഖങ്ങളും നമ്മൾ എത്ര അർജൻറ്റായിട്ട് എത്ര എമർജൻസി ആയിട്ട് കാണുന്നുണ്ടോ അത്രയും അർജൻറ്റായിട്ട് അത്രയും സ്ട്രെസ്സ് നമ്മൾ ഈ ഒരു രോഗത്തിനും കൊടുക്കണം. കാരണം ആ രോഗങ്ങളിൽ മരണം ഉണ്ടാകുന്നത് പോലെ തന്നെ വിഷാദ രോഗം വന്നാലും ഇതുപോലെ മരണങ്ങൾ ഉണ്ടാകാം, പ്രത്യേകിച്ച് ആത്മഹത്യ മരണം ഉണ്ടാകാം. അതുകൊണ്ട് ഇന്ന് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഇന്ന് സെപ്റ്റംബർ പത്ത്, ഇന്ന് ആത്മഹത്യ പ്രതിരോധ ദിനമാണ്, സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു അവയർനെസ് തരണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി മുതൽ ചുറ്റുമുള്ളവരെ, നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും ശ്രദ്ധിക്കും. അവരെന്തെങ്കിലും പറയുമ്പോഴത്തേനും ഈ ചോദ്യങ്ങൾ തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ ഒരു ഒരു മിനിറ്റ് മാത്രം മതി. ഈ ചോദ്യങ്ങൾ തിരിച്ച് ചോദിച്ച് അവർക്കുണ്ടോ എന്ന്, അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ആ അറിവ് നിങ്ങൾക്ക് ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പലരെയും നിങ്ങൾക്ക് തിരിച്ച് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും.